ഇപ്പോൾ Visakhapatnam നമ്മൾ എത്തിയിട്ടാ. ബീച്ചിന്റെ അടുത്ത് തന്നെയാണ്. നമ്മൾ ബീച്ചിന്റെ കാഴ്ചകൾ ഏകദേശം കണ്ടിട്ട് ഇതിന്റെ സൈഡിൽ തന്നെ, അതായത് ഇവിടുന്ന് കുറച്ച് നടക്കാനുള്ളൂ. ഇവിടെ മുങ്ങിക്കപ്പൽ, അതുപോലെ കുറച്ചൊരു മ്യൂസിയം ഉണ്ട് ഇവിടെ. അതായത് ഈ ബീച്ചിന്റെ അടുത്ത് തന്നെയാണ്. അടിപൊളി ഒരു മ്യൂസിയമാണ്. എങ്ങനെയാണ് കറക്റ്റ് കാര്യങ്ങൾ അറിയില്ല, നമുക്കിനി അതിന്റെ ഉള്ളിലേക്ക് കയറി നോക്കാം. ഈ സൈഡിൽ ബീച്ച്, ഇവിടെയാണ് മ്യൂസിയം. മുങ്ങിക്കപ്പലിന്റെ ആണ് എന്നൊക്കെ പറയണത്. കയറി നോക്കാം ഉള്ളിൽ. നമ്മളിതാ മുങ്ങിക്കപ്പലിന്റെ അടുത്ത് എത്തിയിട്ടാ. ഇത് മെയിനല്ല, ഇത് ഫ്രീ ആയിട്ടുള്ളതാണ്. ഇതിന്റെ തൊട്ടപ്പുറത്താണ് ഫീസ് ഉള്ളത്. ഇതാണ് മെയിൻ ആയിട്ടുള്ള സാധനം. ഇത് കണ്ടില്ലേ, ഇതിന്റെ വലിപ്പം കണ്ടില്ലേ മുങ്ങിക്കപ്പലിന്റെ ഒരു എന്ത് വലിപ്പല്ലത്.
കടലിൽ കൊണ്ടിട്ടതാ,
ആ
കയറ്റാൻ പറ്റില്ല.
ഇതെന്താ കംപ്ലൈന്റ് വന്നിട്ടാവുന്നുണ്ടല്ലേ? മുങ്ങിക്കപ്പലിന്റെ നീളം കണ്ടില്ലേ, ഇതെന്താ ഡാമേജ് ആയിട്ട് കൊടുത്തിട്ടാണ് കേട്ടോ മ്യൂ. ഇതിൽ ഓക്സിജനൊക്കെ സെറ്റ് ഉണ്ടാവൂലേ? ഇനി ഈ മ്യൂസിയം ഓപ്പൺ ആവുമ്പോൾ 11 മണിക്ക് കേട്ടോ. ടിക്കറ്റ് ഉള്ളതാണ്, ഇവിടെ ഫ്രീ ആണ്. ഇതിന്റെ ഉള്ളിൽ കയറാൻ പറ്റൂട്ടോ, ഓപ്പൺ ആയിട്ട് ഫുള്ള് അത്രയ്ക്കധികം വലിപ്പം അത്.